മൊത്തം ആറ് വെറൈറ്റീസാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സൂപ്പർ ക്യൂനുണ്ട്, നാംഡോക്കുണ്ട്, കാറ്റിമോനുണ്ട്, ഹിമാ പസന്തുണ്ട്, പിന്നെ കോട്ടൂർ കോടത്തിൻ്റെ വെറൈറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം നമ്മൾ ഏകദേശം ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് സെക്ഷനിൽ നമ്മൾ ടേപ്പ് ചെയ്തെടുക്കുകയാണ്. ആണ് ബാർക്ക് ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. അപ്പോൾ നമ്മൾ അന്ന് ചെയ്ത ഗ്രാഫ്റ്റിൻ്റെ റിസൾട്ട് ആയിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ കവർ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഏകദേശം എല്ലാം തന്നെ നല്ല രീതിയിൽ മുളച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് വിജയിപ്പിക്കുന്നതിലല്ല കാര്യം, ഇതിനെ ഒന്ന് പരിപാലിച്ചെടുക്കുന്നതിലാണ് കാര്യം. അതിന് നമ്മൾ ഇതിനോടൊരു പാഷൻ വേണം നമുക്ക്. എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് അതിനെ വളർത്തിയെടുക്കാനുള്ളൊരു ശ്രമം നമ്മൾ നടത്തണം. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഇത് ആ ഒരു എന്താണ് നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എന്തിനാണ്? പെട്ടെന്ന് മാങ്ങ കായ്ക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ നമ്മളൊന്ന് പരിപാലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അവർ റിമൂവ് ചെയ്യുന്ന പരിപാടിയാണ് ഇനി അടുത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു ബ്ലേഡിൻ്റെ സപ്പോർട്ട് നമുക്ക് വേണ്ടി വരും. കാരണം വലിച്ചെടുക്കുമ്പോൾ സയോൺ പൊട്ടിപ്പോകാതെ ഇളക്കണമെങ്കിൽ ബ്ലേഡ് നമുക്ക് ആവശ്യമാണ്. ഇതാ നമുക്ക് സക്സസ്ഫുള്ളായിട്ട് ഒരു ഇനം കിട്ടിയിട്ടുണ്ട്. ഇതാ നമുക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വെറൈറ്റീസ് ഇതിൽ സക്സസ്ഫുള്ളായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം പെസ്റ്റിസൈഡൊന്നും നമ്മൾ അടിക്കുന്നില്ല. കവറിൻ്റെ ഉള്ളിൽ നിർത്തി പോളി ഹൗസിനുള്ളിൽ വളർത്തുന്ന മാതിരി ഏകദേശം ഒരു ഒന്നര അടി പൊക്കത്തിന് ഇത്രയോളം വളർത്തിയതിന് ശേഷമായിരിക്കും നമ്മൾ കവർ മാറ്റിയിട്ട് ബാക്കിയുള്ള പെസ്റ്റിസൈഡൊക്കെ അടിച്ചു കൊടുത്ത് അതിനെ വളർത്തിയെടുക്കുന്നത് കേട്ടോ.